നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വീണ്ടും ട്രംപ് രംഗത്തെത്തുകയാണ് ഇത്തവണ ട്രംപ് ലക്ഷ്യം വെക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ് ഇത് മുൻപ് ഒരുപക്ഷെ അമേരിക്കയുടെ ഏറ്റവും നാണംകെട്ട ഒരു തോൽവിയായിട്ട് പിൻമാറ്റമുണ്ടായ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക വീണ്ടും ലക്ഷ്യം വെക്കുന്നത് ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കയുടെയും നാറ്റോയുടെയും സൈനിക നീക്കങ്ങളുടെ ഹൃദയമിടിപ്പായിരുന്നു ബഗ്രാം വ്യാമതാവളം ഒരിക്കൽ കൂടി ആഗോള ശ്രദ്ധയിലേക്ക് ഈ ബഗ്രാം വ്യാമതാവളം വന്നിരിക്കുകയാണ് അതിനുള്ള പ്രധാന കാരണം ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യാമതാവളത്തിന്റെ നിയന്ത്രണം താലിബാനിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ അമേരിക്ക പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ ഒരു അപ്രതീക്ഷിത അവകാശവാദം ഉന്നയിച്ചിരുന്നു അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ സൈനിക പിൻവാങ്ങലിന്റെ ദുരൂഹമായ അധ്യായത്തിന് ശേഷം താലിബാൻ കൈവശപ്പെടുത്തിയ ഈ തന്ത്രപ്രധാനമായ താവളം തിരികെ പിടിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതോടെ ലോക രാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത് വെറുമൊരു പ്രസ്താവനയല്ല മറിച്ച് അമേരിക്കയുടെ ദേശീയ സുരക്ഷയിലും ഭൗമരാഷ്ട്രീയ തന്ത്രങ്ങളിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു രാഷ്ട്രീയ ബോംബാണ് ഇപ്പോൾ ട്രംപ് പൊട്ടിച്ചിരിക്കുന്നത് അതായത് വീണ്ടും പഴയതെല്ലാം അതായത് തങ്ങളുടെ കൈവെള്ളയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പലതും തിരിച്ചുപിടിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ നടത്തി വീണ്ടും തങ്ങളുടെ ആഗോള ശക്തി കൂട്ടുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അമേരിക്കൻ സൈനിക ശക്തിയുടെ പ്രതീകമായിരുന്ന ഈ താവളം വീണ്ടെടുക്കാൻ്റെ വീണ്ടെടുക്കാനുള്ള ട്രംപിന്റെ ലക്ഷ്യം അഫ്ഗാനിസ്ഥാനിലെ യുദ്ധാനന്തര ഭാവിയെ കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോൾ വർദ്ധിപ്പിക്കുകയാണ് ലണ്ടണിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമിനൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് അത് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചൈനയുടെ ആണവായുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു മണിക്കൂർ ദൂരത്തിലാണ് ബഗ്രാം സ്ഥിതി ചെയ്യുന്നത് അതിനാൽ ഇവിടെ സുരക്ഷയും നിരീക്ഷണവും സുപ്രധാനമാണെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഇത്തരത്തിൽ ചൈനയുടെ ആണവായുധ നിർമ്മാണ കേന്ദ്രം കുറച്ചു ദൂരം ഈ ഒരു ബഗ്രാം വ്യാമതാവളം പിടിച്ചെടുക്കുക എന്നുള്ളത് ട്രംപ് വീണ്ടും അതൊരു വിഷയമാക്കാനുള്ള കാരണം ഇപ്പോൾ ഇന്ത്യയുമായും ചൈനയുമായും ബ്രസീലുമായും ഒക്കെ തന്നെ ട്രംപ് നിലനിർത്തിയിരിക്കുന്ന താരിഫ് യുദ്ധം തന്നെയാണ് വീണ്ടും ഈ ഒരു ബഗ്രാം വ്യാമതാവളവും ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അമേരിക്കൻ പിൻവാങ്ങലും മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നടപടിക്രമങ്ങളും ശക്തമായി ട്രംപ് വിമർശിച്ചിരുന്നു പർവാൻ പ്രവിശ്യയിലെ കാബൂളിൽ നിന്ന് വടക്കോട്ട് നീങ്ങി ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബഗ്രാം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും മധ്യേഷ്യയുടെയും ദക്ഷിണേഷ്യയുടെയും ഒരു കടലാസ പ്രദേശങ്ങളിലെത്തുന്ന ഒരു സൈനിക കേന്ദ്രമാണ് അതായത് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയിൽ കൂടിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് രണ്ട് കോൺക്രീറ്റ് റൺവേകൾ വലിയ ഗതാഗത വിമാനങ്ങൾക്കായി അനുയോജ്യമായതാണ് കൂടാതെ നൂറ്റി പത്തിലധികം എയർക്രാഫ്റ്റ് ഡിസ്പേഴ്സൽ മേഖലയും പതിമൂന്ന് ഹെക്ടർ വിസ്തൃതിയുള്ള റാംപ് പ്രദേശവും ഉള്ളതാണ് അൻപത് കിടക്കുകളുള്ള ആശുപത്രി ബർഗർ കിങ് പിസ്സാഹട്ട് സബ്വേ കോഫി ഷോപ്പ് തുടങ്ങിയ പാശ്ചാത്യ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ട് പർവാൻ ഡിറ്റൻഷൻ ഫെസിലിറ്റി എന്നറിയപ്പെടുന്ന വലിയ ജയിലും ഇവിടെ സ്ഥിതി ചെയ്യുന്നു ട്രംപിന്റെ പ്രഖ്യാപനത്തോട് ചൈന ഇപ്പോൾ ഇതിനോടകം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് കാരണം അത് ചൈനയ്ക്കും വലിയൊരു ഭീഷണിയാണ് ഉയർത്തുന്നത് പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്ന നടപടികൾക്കെതിരെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ബാഹ്യ സൈനിക ഇടപെടലുകൾ ഇല്ലാതെ അഫ്ഗാനിസ്ഥാന്റെ ഭാവിയും സുരക്ഷയും അഫ്ഗാൻ ജനതയാണ് തീരുമാനിക്കേണ്ടതെന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത് ബഗ്രാമനെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളെ ഇതിനകം തന്നെ ദുർബലമായ ഒരു മേഖലയിൽ അസ്ഥിരപ്പെടുത്താനുള്ള സാധ്യതയുള്ള ഘടകമായി ചൈനീസ് സർക്കാർ എടുത്തു കാണിക്കുന്നു കൂടാതെ ഭൗമരാഷ്ട്രീയ നേട്ടത്തിനായി ഇത്തരത്തിലുള്ള പ്രാദേശിക പിരിമുറുക്കം പെരുപ്പിച്ചു കാണിക്കുന്നതിനെതിരെയും നൽകുന്നുണ്ട് ചൈന അഫ്ഗാനിസ്ഥാന്റെ പ്രാദേശിക സമഗ്രതയെയും പരമാധികാരത്തെയും ബഹുമാനിക്കുന്നതെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അടക്കം ട്രംപ് ഇത് പറഞ്ഞതിനോട് പ്രതികരിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ ഭാവി അഫ്ഗാൻ ജനതയുടെ കൈകളിലായിരിക്കണം ട്രംപിന്റെ ആഹ്വാനം അഫ്ഗാനിസ്ഥാൻ നിരസിച്ചിട്ടുണ്ട് കാബൂൾ സൈനിക നടപടികളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് വെള്ളിയാഴ്ച സോഷ്യൽ മീഡിയയിൽ ഒരു വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാൽ മധ്യേഷ്യ രാജ്യത്ത് സൈനിക സാന്നിധ്യം പുനഃസ്ഥാപിക്കാൻ യു അനുവദിക്കില്ലെന്നും അദ്ദേഹം വാദിച്ചു അഫ്ഗാനിസ്ഥാന്റെ ഏതെങ്കിലും ഭാഗത്ത് യു എസ് സൈനിക സാന്നിധ്യം നിലനിർത്താതെ തന്നെ അഫ്ഗാനിസ്ഥാനും യു എസും പരസ്പരം ഇടപെടേണ്ടതുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട് ഏതായാലും പരസ്പര ബഹുമാനത്തിന്റെയും പങ്കിട്ട താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ വാക്ഷിഡിൻ്റെ രാഷ്ട്രീയവുമായി സാമ്പത്തികവുമായ ബന്ധങ്ങൾ തുടരാൻ കാബൂൾ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഒന്നിന് അമേരിക്കൻ സൈന്യം ബഗ്രാമിൽ നിന്ന് പെട്ടെന്ന് പിൻവാങ്ങുകയായിരുന്നു അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും സുദീർഘമായ യുദ്ധത്തിനാണ് അതോടെ അന്ത്യമായത് പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ ജീവൻ എടുക്കുകയും നിരവധി കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നിശേഷം നാമവശേഷമാക്കുകയും ചെയ്ത യുദ്ധത്തിൽ നിരവധി യു എസ് നാറ്റോ സൈനികർക്കും ജീവൻ നഷ്ടമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് തന്നെ ഘട്ടം ഘട്ടമായുള്ള സേനാ പിന്മാറ്റം യു എസ് ആരംഭിച്ചിരുന്നു അവസാനം മൂവായിരത്തി അഞ്ഞൂറോളം യു എസ് സൈനികരായിരുന്നു ശേഷിച്ചിരുന്നത് ഏഴായിരത്തോളം യു എസ് ഇതര നാറ്റോ സൈനികരും ഉണ്ടായിരുന്നു വൈദ്യുതി വിച്ഛേദിച്ച് ഉപകരണങ്ങളും സൗകര്യങ്ങളും ഉപേക്ഷിച്ചാണ് സൈനികർ യാത്രയായത് അടുത്ത ദിവസം അഫ്ഗാൻ നാഷണൽ ആർമി സ്ഥലം ഏറ്റെടുത്തെങ്കിലും ചെറു യുദ്ധം നേരിട്ടു ഏറെ വൈകാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് താലിബാൻ കാബൂളിൽ പ്രവേശിച്ച് ബഗ്രാം തീവ്രമായി നിയന്ത്രണത്തിൽ വരികയും ചെയ്തു ഇതോടെ അമേരിക്ക നയിച്ച ഇടപെടലിന് നാടകീയമായ അവസാന ഘട്ടം സംഭവിച്ചു ട്രംപ് ബഗ്രാം തിരിച്ചുപിടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും മുൻ സൈനിക വിദഗ്ധരും അമേരിക്കൻ ഉദ്യോഗസ്ഥരും ഇത് എളുപ്പമല്ല പ്രവൃത്തിയായല്ല കരുതുന്നത് താൽക്കാലിക സുരക്ഷ നിലനിർത്താൻ വലിയ സൈനിക ശക്തി സൗകര്യങ്ങളുടെ പുനർനിർമ്മാണം റോക്കറ്റ് ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധം എന്നിവ അനിവാര്യമാണ് ബഗ്റാം ഒരു ഒറ്റപ്പെട്ട അമേരിക്കൻ എൻക്ലേവ് ആയിരിക്കും അവിടെ സുരക്ഷ ഉറപ്പാക്കാൻ ായിരക്കണക്കിന് സൈനികരെ വേണമെന്നും അമേരിക്ക പറഞ്ഞിട്ടുണ്ട് താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും തടവിലാക്കപ്പെട്ട അമേരിക്കൻ പൗരന്മാരുടെ മോചനം പോലുള്ള നിർണായക വിഷയങ്ങളിൽ അമേരിക്ക താലിബാനുമായി രഹസ്യ സംഭാഷണങ്ങൾ നടത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ അമേരിക്കൻ ദൂതന്മാരായ ആദം ബോഹലറും സൽമൈ ഖലിൽ സാദും കാബൂളിലെത്തി വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി കൂടിക്കാഴ്ച നടത്തി ഈ ചർച്ചകളുടെ പ്രധാന ലക്ഷ്യം അഫ്ഗാനിസ്ഥാനിൽ തടവിലുള്ള അമേരിക്കക്കാരെ മോചിപ്പിക്കുകയായിരുന്നു ഇരുകൂട്ടരും തടവുകാരുടെ കൈമാറ്റത്തിന് ധാരണയിലെത്തിയതായി താലിബാൻ പിന്നീട് പ്രഖ്യാപിച്ചു കഴിഞ്ഞ മാർച്ചിൽ താലിബാൻ ഒരു അമേരിക്കൻ വിനോദസഞ്ചാരിയെ വിട്ടയച്ചതും ഈ ചർച്ചകളിലെ ഒരു നല്ല സൂചനയായി വിലയിരുത്തപ്പെടുന്നു ഈ നയതന്ത്ര നീക്കങ്ങൾ തുടരുമ്പോഴും സൈനിക വിഷയങ്ങളോ ബഗ്രാം വ്യാമതാവളം പോലുള്ള തന്ത്രപ്രധാനമായ കാര്യങ്ങളോ ചർച്ച ചെയ്തതായി സൂചനകളില്ല താലിബാന്റെ നിലപാട് ഇപ്പോഴും ഉറച്ചതാണ് അഫ്ഗാൻ മണ്ണിൽ വിദേശ സൈന്യം വേണ്ട എന്നതാണത് ഏതായാലും ഇപ്പോൾ ട്രംപ് എന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് നടക്കാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് അഫ്ഗാൻ ഉറച്ച് പറയുന്നത് ചൈനയും അതിന് തടയിട്ടുകൊണ്ട് മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ട്